മകൾക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ല. ശരീരത്തിലാകെ ഇരുപത് മുറിവുകൾ. ട്രെയിനിൽ ആക്രമണത്തിന് ഇരയായ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത്. varkalaയിൽ ട്രെയിനിൽ ആക്രമണത്തിന് ഇരയായ പത്തൊൻപതുകാരി ശ്രീകുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന് കുടുംബം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയിൽ അതൃപ്തി അറിയിച്ച കുടുംബം മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടു. മകളുടെ ശരീരത്തിൽ ഇരുപത് മുറിവുകളുണ്ടെന്നും മകളെ ജീവനോടെ വേണമെന്നും അമ്മ പ്രിയദർശിനി മാധ്യമങ്ങളോട് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ എത്തിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ പേടിയായെന്നും പ്രിയദർശിനി പറഞ്ഞു. മകളുടെ നില അതീവ ഗുരുതരമാണെന്നും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നതെന്നും അമ്മ കൂട്ടിച്ചേർത്തു. മൃതദേഹം കിടക്കുന്നത് പോലെയാണ് എന്റെ മകൾ കിടക്കുന്നത്. മകൾക്ക് നല്ല ചികിത്സ കിട്ടണം. എന്റെ കുഞ്ഞിനെ തിരികെ വേണം. അവൾക്ക് പത്തൊൻപത് വയസ്സ് കഴിഞ്ഞിട്ടില്ല. തലയിൽ രണ്ട് മുറിവുകളുണ്ട്. ആകെ ഇരുപത് മുറിവുകളുണ്ട്. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ശ്വാസമെടുക്കുന്നതെന്നാണ് പെൺകുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയാതെ ഡോക്ടർമാർ ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നതെന്നും പ്രിയദർശിനി പറഞ്ഞു. മകളുടെ ഒപ്പമുള്ള കൂട്ടുകാരിയെ താൻ കണ്ടില്ലെന്നും മകളുടെ കാര്യം വാർത്തയിലൂടെയാണ് അറിഞ്ഞതെന്നും അവർ വ്യക്തമാക്കി. തന്റെ അമ്മയുടെ വീട്ടിലേക്കാണ് മകൾ വന്നതെന്നും വരുന്ന കാര്യം അമ്മയോട് പറഞ്ഞിരുന്നുവെന്നും പ്രിയദർശിനി പറഞ്ഞു. സ്ത്രീകൾക്ക് ട്രെയിനിൽ ഒരു സുരക്ഷയുമില്ല. ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആളാണ്. ചില സ്ത്രീകൾ ഭയന്ന് ടോയ്ലറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ച് ധാരാളം പേരാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഇതൊക്കെ സഹിച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് രണ്ടു മക്കളെ വളർത്തിയതെന്നും അവർ പറയുന്നു. ശ്രീകുട്ടിയുടെ ഭർത്താവ് മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ചികിത്സയിലാണെന്നും അമ്മ പറഞ്ഞു. ഇന്നലെ രാത്രി കേരള എക്സ്പ്രസിൽ യാത്ര ചെയ്യവെയാണ് മദ്യപിച്ചെത്തിയ സുരേഷ് കുമാർ പത്തൊൻപതുകാരിയായ ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്കിട്ടത്. varkala സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാറി അയന്തി മേൽപ്പാലത്തിനടുത്ത് വെച്ച് രാത്രി എട്ട് നാൽപ്പതിന് ജനറൽ കോച്ചിലായിരുന്നു ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. രണ്ട് പെൺകുട്ടികൾ ശുചിമുറിയിൽ പോയി വരുമ്പോൾ വാതിലിനടുത്തുണ്ടായിരുന്ന പ്രതി ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്കിടുകയായിരുന്നു. കൂടെയുള്ള പെൺകുട്ടിയെയും ഇയാൾ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അതേസമയം ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. മെച്ചപ്പെട്ട ചികിത്സ നൽകുന്നില്ലെന്ന കുടുംബത്തിന്റെ ആരോപണത്തിൽ കഴമ്പില്ല. ആശുപത്രിയിൽ എത്തിയതിനേക്കാൾ സ്ഥിതി മെച്ചപ്പെട്ടു. തലയിൽ പലയിടത്തും ചതവുകളുണ്ട്. ഈ ചതവുകൾ സുഖപ്പെടുത്താൻ സമയമെടുക്കും. തലച്ചോറിലെ പരിക്ക് പെട്ടെന്ന് മോശമാകാനും ഇടയുണ്ട്. സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.